ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ ശ്രവിക്കുക അല്ലെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി അച്ചരിക്കും എന്നുള്ള പരിവേഷണതയോടുകൂടി ഇന്നത്തെ ശ്രേഷ്ഠമായ കർമ്മവിധാനത്തിലേക്ക് വ്യതിചലിക്കുകയാണ്. നമ്മൾ പലരും ക്ഷേത്ര ദർശനങ്ങൾ നടത്താറുണ്ട്. ഈ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുമ്പോൾ അതിനകത്തൊന്നും പ്രാപ്യമായിട്ടുള്ള രീതിയിലുള്ള കർമ്മഗതി ഒന്നും നമുക്ക് ലഭ്യമാകാതെ വരുന്നൊരു സാഹചര്യം. എന്തുകൊണ്ടാണ് ഇത് നമ്മളിൽ വന്നു ചേരുന്നത് എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ കൂടുതൽ മുന്നോട്ട് പോകാറില്ല സ്വയമേ. പിന്നീട് ക്ഷേത്ര ദർശനം നടത്താറുമില്ല എന്നുള്ളതാണ്. എന്നാൽ പല വിധാനത്തിലുള്ള ഉപാസനാ വിധികൾ കൊണ്ട് നമുക്കൊട്ടേറെ ദിനചര്യകളിൽ സമയങ്ങൾ പോകുകയും നമ്മൾ ആഗ്രഹിക്കുന്ന വിധാനത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കാതെ വരുന്നേ വരുന്ന ഒരു ഭാവത്തിലേക്ക്, അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു അഭിഷ്ടപരദായിക കർമ്മഫല ഗതിയെക്കുറിച്ചാണ് പ്രതിപാദ്യം. നിങ്ങൾ ഈ വീഡിയോയിൽ ഒരു പുഷ്പം ദർശിക്കണമുണ്ട്. നല്ല ചമന്ന തെറ്റിപ്പൂവ. അന്നേരം ഇവിടെ ക്ഷേത്രദർശനം എന്ന് പറയുമ്പോൾ ഭദ്രകാളി എന്ന ക്ഷേത്രദർശനമാണ്. ഭദ്രകാളി മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രദർശനമാണ് അഭികാമ്യം. അന്നേരം ഇവിടേക്ക് പോകുക, എങ്ങനെ പോകണം എന്നതിനെക്കുറിച്ചാണ് പ്രതിപാദ്യം. നമ്മൾ പോകുമ്പോൾ നല്ലതുപോലെ കുളിച്ച് ശുഭ്ര വസ്ത്രധാരിയായി, അതിനുശേഷം നല്ല തൂശനിലയിൽ ഒരു ഇരുപത്തിയൊന്ന് പുഷ്പങ്ങൾ നാളം കളഞ്ഞ്, അതിൻ്റെ നാളം കളഞ്ഞ് വേണം, കുറഞ്ഞത് ഇരുപത്തിയൊന്ന്, കൂടുതലാകാം, പുഷ്പങ്ങൾ തൂശനിലയിൽ വെച്ചുകൊണ്ട് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദർശനം നടത്തുക എന്ന് പറയുമ്പോൾ ദർശനത്തിനകത്ത് പ്രദക്ഷിണം ഒരു മുഖ്യ ഘടകമാണ്. അങ്ങനെ നാല് പ്രദക്ഷിണമാണ് ഇവിടെ പറയണത്.
അന്നേരം പ്രദക്ഷിണ ദിശയിൽ മുന്നോട്ട് പോകുമ്പോൾ കൈകളിൽ തൂശനയിലയിൽ വെച്ചിട്ടുള്ള തെച്ചിപ്പൂ ഉളവായിരിക്കണം. അതോടൊപ്പം മനസ്സിൽ ഹൃദ്യമായ കാളീമേഘസമപ്രഭാം ത്രിനയനാം വേതാളകണ്ഠസ്ഥിതാ ഖഡ്ഗം കേടകപാലധാരികശിര മുണ്ടസ്രജാലങ്കൃതാം കൃത്വാങ്കരാഗ്രേഷിജാഭൂതപ്രേത പിശാചുമാതൃസഹിതാം വന്ദേം ദുഷ്ടമസൂരികാദി വിപദാം സംഹാരിണീമീശ്വരി എന്ന മഹാധ്യാനമന്ത്രം ചൊല്ലി നാല് പ്രദക്ഷിണം ചെയ്യുക. നാല് പ്രദക്ഷിണം കൃത്യമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഭദ്രകാളി ദേവിയുടെ സന്നിധാനത്തിൽ ശ്രീകോവിലിൻ്റെ മുന്നിലായിട്ട് എത്തിച്ചേരുക. എന്നിട്ട് അവിടെയുള്ള ആചാര്യൻ അല്ലെങ്കിൽ തിരുമനസിൻ്റെ കയ്യിൽ ഈ പുഷ്പങ്ങളെ തൂശനലയോടുകൂടി അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക. അതോടൊപ്പം ഒരു രസീതും കൂടി എടുക്കുവാൻ ശ്രമിക്കുക. ത്രിശതി എന്ന് പറയുന്ന മഹാമന്ത്ര അർച്ചന, ത്രിശതി മഹാമന്ത്രാർച്ചന റെസീപ്റ്റ് എഴുതി അവനവൻ്റെ പെരുന്നാളും രസീത് എഴുതി അങ്ങോട്ട് കൊടുക്കുക. ഇനി ത്രിശതി മന്ത്രാർച്ചന കൊടുക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ ധ്യാന മഹാമന്ത്രാർച്ചന, കാളീമേഘ സമപ്രഭാനൃനേന എന്നുള്ള ധ്യാനത്തിൽ ഉള്ള മഹാമന്ത്രാർച്ചന അതങ്ങോട്ട് എഴുതി റെസിപ്റ്റായിട്ട് കൊടുത്താലും മതി. ഒരർച്ചന റെസിപ്റ്റാക്കണം എന്നുള്ളതേ ഉള്ളൂ. തിരുമനസിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ധ്യാനത്താൽ ഇത് ഇരുപത്തിയൊന്ന് പുഷ്പങ്ങളും അർപ്പിച്ച് നല്ലതുപോലെ പൂജ ചെയ്ത് തരുവാൻ പറയുക. ശേഷം ആ പ്രസാദം നല്ലതുപോലെ നെറ്റിയിൽ അങ്ങോട്ട് ധരിക്കുക. ഇത് കൃത്യമായിട്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉഗ്രസ്വരൂപിണിയായിരിക്കണ ഭഗവതി ഭദ്രകാളി സച്ചിദാനന്ദ സ്വരൂപിണിയായി സർവ ഐശ്വര്യങ്ങളും ഉദ്ദിഷ്ട കാര്യലബ്ധിയും ലഭ്യമാക്കും എന്നുള്ളതിൽ തർക്കമില്ല. പിന്നെ അത്യുത്തമം എന്ന് പറയുന്നത് അവനവൻ്റെ മാസങ്ങളിൽ വരുന്ന നക്ഷത്ര ദിനഭാവത്തിൽ, ആ ദിനഭാവത്തിൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. പക്കപ്പിറന്നാൾ വരുന്ന ദിവസം അതായിരിക്കും ഒന്നുകൂടി ഉത്തമം. അതിങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾ ഒരു മൂന്ന് തവണ ഒന്ന് അനുഷ്ഠിച്ച് നോക്കൂ, കൂടെ ഉണ്ടാകും ഭഗവതി, യാതൊരു സംശയമില്ല. ഈ ഉപാസന കൊണ്ടും അല്ലെ മറ്റ് കർമ്മങ്ങൾ കൊണ്ടും ഫലപ്രയോജനമാകാത്തവർക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഏതാ ദൃഢനിശ്ചയ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ദൃഢനിശ്ചയം ഉളവാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഫലപ്രയോജനം ഉളവാകുകയില്ല. നമ്മുടെ ഉള്ളിലുള്ള ഭഗവതി സ്വരൂപം അവിടെ ദൃശ്യമാകണം. ദൃശ്യമായാൽ മാത്രമേ അതിന് പ്രാപ്യമായിട്ടുള്ള ഫലം നമുക്ക് സിദ്ധിദായകമാകുകയുള്ളൂ. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വ്യത്യസ്ത മന്ത്രതന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.